ADGP MR Ajith കുമാറിന്റെ വിവാദ sabarimala ട്രാക്ടർ യാത്രയിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമെന്ന് ദേവസ്വം ബെഞ്ച്. സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും വിശദീകരണം തേടി.
sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിമർശനം. ADGP MR Ajith കുമാറിന്റെ ട്രാക്ടർ യാത്ര മനഃപൂർവ്വമെന്നും നിർഭാഗ്യകരമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. യാത്രയ്ക്ക് വേണ്ടിയുള്ള ട്രാക്ടറല്ലല്ലോ ADGP ഉപയോഗിച്ചത്, ചരക്ക് കൊണ്ടുപോകുന്ന വാഹനമാണ് ഉപയോഗിച്ചതെന്നും ഹൈക്കോടതി. എംആർ അജിത് കുമാറിന്റെ വിവാദ ട്രാക്ടർ യാത്രയുടെ CCTV ദൃശ്യങ്ങളും ചിത്രങ്ങളും പരിശോധിച്ചാണ് ഹൈക്കോടതിയുടെ വിമർശനം. ട്രാക്ടർ യാത്ര ഹൈക്കോടതിയുടെ മുൻകാല വിധിക്ക് വിരുദ്ധമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ ആംബുലൻസ് സൗകര്യമുണ്ടെന്നും ഡിവിഷൻ ബെഞ്ച്. സ്വാമി അയ്യപ്പൻ റോഡ് വഴി ആരെങ്കിലും നിയമവിരുദ്ധമായി യാത്ര ചെയ്തോ എന്നതിൽ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയും ദേവസ്വം ബോർഡും വിശദീകരണം നൽകണം. ADGPയുടെ വിവാദ ട്രാക്ടർ യാത്രയിൽ പമ്പ പോലീസ് FIR register ചെയ്തുവെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ചരക്ക് വാഹനം യാത്രാവാഹനമായി ഉപയോഗിച്ചതിനാണ് BNSലെയും മോട്ടോർ വാഹന നിയമത്തിലെയും വകുപ്പുകളനുസരിച്ച് കേസെടുത്തത്. സ്വമേധയാ സ്വീകരിച്ച ഹർജിയിൽ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും വിശദീകരണത്തിനായി ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റി. അതേസമയം വിവാദ ട്രാക്ടർ യാത്രയുടെ CCTV ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. Legal desk, reporter.